കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കീഴിൽ അസംഘടിതരായ തൊഴിലാളികളുടെ മക്കളുടെ പഠനാവശ്യത്തിനായി വിവിധ സ്കോളർഷിപ്പുകൾ നൽകിവരുന്നു. തൊഴിൽ ക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്കോളർഷിപ്പ് സ്കീമുകളെക്കുറിച്ച് അറിയാം.
സിനിമാ പ്രവർത്തകർക്കും ബീഡി തൊഴിലാളികൾക്കും സൗജന്യ ചികിത്സാ സഹായവും മക്കളുടെ സ്കോളർഷിപ്പും ഉറപ്പുവരുത്തുകയാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള തൊഴിൽ ക്ഷേമ സംഘടന. കേരളത്തിലെ സിനിമാ പ്രവർത്തകരുടെയും ബീഡി തൊഴിലാളികളുടെയും മൈനുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും മക്കൾക്കാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം സ്കോളർഷിപ്പ് നൽകി വരുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ് നിലവിൽ സ്കോളർഷിപ്പ് നൽകുന്നത്. 1000 രൂപയിലാണ് സ്കോളർഷിപ്പ് തുക തുടങ്ങുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് 25,000 രൂപ വരെ സ്കോളർഷിപ്പ് തുക നൽകുന്നു.
We are providing welfare schemes and health schemes to beedi workers, non-coal mine workers and cine workers in the area of health scheme and education scheme. We are providing scholarship to the wards of the cine workers and beedi workers.
സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്.
വിദ്യാർത്ഥികൾക്ക് ഇതിൽ മെയിനായിട്ട് ആവശ്യമുള്ളത് ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട് നമ്പറാണ്. scholarship.gov.in എന്ന വെബ്സൈറ്റ് വഴി ഇവർ ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാവുന്നതാണ്. വൺ ടൈം ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്നതിന് ഈ അധ്യയന വർഷം മുതൽ വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് തീർന്നതിന് ശേഷം മാത്രമാണ് സ്കോളർഷിപ്പ് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് നമ്മളിവിടെ ഈ സ്കോളർഷിപ്പിന്റെ എമൗണ്ട് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ 1000 രൂപയും അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ 1500 രൂപയും ഒൻപതാം ക്ലാസ്സും 10-ാം ക്ലാസ്സും 2000 രൂപയും അതുപോലെ തന്നെ +1, +2 3000 രൂപയും ഡിഗ്രി കോഴ്സസ് 6000 രൂപയും അതുപോലെ പ്രൊഫഷണൽ കോഴ്സസിന് 25,000 രൂപയാണ് നമ്മളിവിടെ നൽകി പോരുന്നത്. ഈ scholarship.gov.in വഴി ഇവർ അപ്ലൈ ചെയ്യുമ്പോൾ, വൺ ടൈം രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഇവർ അപ്ലൈ ചെയ്യുമ്പോൾ ആവശ്യമായ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഇൻകം സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ബീഡി സിനിമ ID കാർഡുമാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത് നിർബന്ധമാണ്. അതുപോലെ തന്നെ Aadhaar linked bank account number നിർബന്ധമാണ്. കാരണം ആധാർ ബേസ്ഡ് പേയ്മെന്റ് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് Aadhaar linked bank account number നിർബന്ധമാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നേരെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതത് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പോയി ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നോഡൽ ഓഫീസർ അത് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഓഫീസിലേക്ക് അവർ അയക്കുന്നത്. അതായത് സ്റ്റേറ്റ് നോഡൽ ഓഫീസർ. നമ്മൾ അത് നമ്മളും വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മിനിസ്ട്രിയിലേക്ക് അയച്ച് അതിന്റെ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകുന്നത്.
ഈ മാസം 31 വരെയാണ് സ്കോളർഷിപ്പിനായുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്.
പ്രീ മെട്രിക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് 31 ഓഗസ്റ്റും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 31-ഉം ആണ്.
അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിനായി സ്വയമായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിൽ കൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ കൂടെയോ അപ്ലൈ ചെയ്യാവുന്നതാണ്.
അർഹരായവരുടെ കയ്യിലേക്കാണ് സ്കോളർഷിപ്പുകൾ എത്തുന്നത് എന്നും കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഉറപ്പുവരുത്തുന്നു.
ബീഡി തൊഴിലാളികൾ, സിനിമാ പ്രവർത്തകർ തുടങ്ങിയ അസംഘടിതരായ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്കായി നിരവധി ആരോഗ്യ പദ്ധതികളാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം വിഭാവനം ചെയ്തിട്ടുള്ളത്. തൊഴിൽ ക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന ചികിത്സാ സഹായ പദ്ധതികളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് കാണാം.
സിനിമാ പ്രവർത്തകർക്കും കുടുംബങ്ങൾക്കുമായി നിരവധി ആരോഗ്യ പദ്ധതികളാണ് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം വിഭാവനം ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ 7ഓളം ആശുപത്രികളിലൂടെയാണ് അസംഘടിത തൊഴിലാളികൾക്കുള്ള ചികിത്സാ സഹായ പദ്ധതി ലഭ്യമാക്കുന്നത്. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലാണ് തൊഴിൽ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിലെ സിനിമാ പ്രവർത്തകർക്കായുള്ള ആശുപത്രി പ്രവർത്തിക്കുന്നത്. സൗജന്യ ആരോഗ്യ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സിനിമാ പ്രവർത്തകരുടെയോ ബീഡി തൊഴിലാളികളുടെയോ മൈനിൽ ജോലി ചെയ്യുന്നവരുടെയോ അവരുടെ കുടുംബങ്ങളുടെയോ ക്യാൻസർ ചികിത്സയ്ക്കായി 7,50,000 രൂപ വരെയാണ് റീഇംബേഴ്സ്മെന്റായി കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അനുവദിച്ചിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള തിരുവനന്തപുരം ലേബർ വെൽഫെയർ ഓർഗനൈസേഷൻ്റെ ഭാഗമായി കേരളത്തിൽ 7 ഡിസ്പെൻസറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ തിരുവനന്തപുരം, ഗുരുവായൂർ, കണ്ണൂർ, തലശ്ശേരി, നീലേശ്വരം, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ചികിത്സയ്ക്കായി 1,30,000 രൂപ വരെ റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കുന്നു. അതുപോലെ വൃക്ക മാറ്റിവെക്കലിനും അനുബന്ധ ചികിത്സകൾക്കുമായി 2 ലക്ഷം രൂപ വരെ റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കുന്നു. ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സയ്ക്കായി 7,50,000 രൂപ വരെ റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കുന്നു. ഇതുകൂടാതെ കുറച്ച് മൈനർ ഡിസീസസ്, അതായത് ഹെർണിയ, അപ്പൻഡിസെക്ടമി, അൾസർ, പ്രോസ്റ്റേറ്റ് രോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കായി 30,000 രൂപ വരെ റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കുന്നു. ഈ പദ്ധതികൾക്ക് അപേക്ഷ നൽകുന്നതിനായി തൊഴിലാളികൾ ഡിസ്പെൻസറി സന്ദർശിക്കുകയും അവിടുത്തെ മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്നും റഫറൽ വാങ്ങേണ്ടതുമാണ്. നിശ്ചിത ഫോമിൽ അപേക്ഷ നൽകുന്ന തൊഴിലാളികളുടെ അപേക്ഷ Thiruvananthapuram labour welfare organisation welfare commissioner ഓഫീസിൽ പരിഗണിക്കുകയും അർഹരായവർക്ക് ചികിത്സാനുമതി നൽകുന്നതുമാണ്. ചികിത്സ തേടിയ ശേഷം ബില്ലുകൾ വെച്ച് റീഇംബേഴ്സ്മെന്റിന് അപേക്ഷ നൽകേണ്ടതാണ്. തൊഴിലാളികൾക്കും അവരുടെ ആശ്രിതരായിട്ടുള്ള കുടുംബാംഗങ്ങൾക്കും ഈ പദ്ധതിക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അതായത് ആശ്രിതരായിട്ടുള്ള മാതാപിതാക്കൾ, പങ്കാളി, കുട്ടികൾ എന്നിവർക്ക് ഈ പദ്ധതി ലഭിക്കുന്നതാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ഗവൺമെന്റ് അംഗീകൃത എംപാനൽഡ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ചികിത്സ തേടാവുന്നതാണ്.
സൗജന്യ ചികിത്സയും മരുന്നും ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ.
ഞാൻ 3 വർഷക്കാലമായി ഈ ഹോസ്പിറ്റലിൽ വരികയാണ്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഈ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ മരുന്നുകളും സൗജന്യമായിട്ടാണ് എനിക്ക് തരുന്നത്.
ഡോക്ടർമാരുടെ സേവനം വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുന്നുണ്ട്. കേന്ദ്ര മന്ത്രാലയ തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഈ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ മരുന്നുകളും എനിക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിക്കുക.
എല്ലാ മെഡിസിൻസും ഞങ്ങൾക്ക് ഇതുപോലെ സൗജന്യമായി കേന്ദ്രത്തിന്റെ സഹായം കാരണം ഞങ്ങൾക്ക് സൗജന്യമായി തന്നെ എല്ലാ മെഡിസിൻസും കിട്ടുന്നുണ്ട്. വീട്ടിൽ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ മകനാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാ മെഡിസിൻസും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊരു സ്കീം കിട്ടിയതിൽ വളരെ ഉപകാരം ഉണ്ട്. അതിനാൽ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്.